അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ 41-കാരന് ഇനി എന്തൊക്കെ നമ്മോട് പറയാനുണ്ട് കേട്ടു നോക്കാം.
മരിച്ചൊരാളുടെ തലക്കും ഭാഗത്ത് നിന്ന് ഒരു യാസീൻ പോട്ടെ, ഒരായത്ത് ഞാൻ ഓതിയിട്ടില്ല. ഏതെങ്കിലും ഒരാളുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ജാഥ പോലെ തക്ബീർ ഞാൻ വിളിച്ചിട്ടില്ല. കാരണം
കാരണം പറയാൻ പറ്റേ അല്ല, ആരപ്പം മരിച്ച മയ്യത്ത് കൊണ്ടുപോകുമ്പോ ജാഥ പോലെ അള്ളാഹു അക്ബർ തക്ബീർ ചൊല്ലി കൊണ്ടുപോണത്? ഈ സാധു മനസ്സിലാക്കിയതേ, റബീഉൽ അവ്വലിന് കുട്ടികൾ ഖൂലൂ തക്ബീർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ജാഥ വിളിക്കലുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പെരുന്നാൾ രാവിലെ തക്ബീർ ജാഥ വിളിച്ചു പോലുണ്ട്. ഇതുപോലത്തെ ഒരു ജാഥയാണ് ഈ മരിച്ച മയ്യത്ത് കൊണ്ടുപോകാന്നാണ് മൂപ്പര് വിചാരിച്ചിട്ടുള്ളത്. എന്റെ പൊന്നാര മൗലവി, ഈ മരിച്ച മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ തെഹ്ലീൽ ചൊല്ലി കൊണ്ടുപോകും, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ തെഹ്ലീൽ ചൊല്ലി കൊണ്ടുപോകാറുണ്ട്. അല്ലാതെ ഇവിടെ ആരും പ്രകടനം നടത്തിയിട്ട് അതല്ലെങ്കിൽ ഖൂലു തക്ബീറും വിളിച്ച് അള്ളാഹു അക്ബറും വിളിച്ചിട്ട് ഇവിടെ ആരും മരിച്ച മയ്യത്ത് കൊണ്ടാകാറില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയല്ല, കാര്യങ്ങൾ അതിന്റെ കാര്യപ്രസക്തമായ വിഷയങ്ങൾ മാത്രം സംസാരിക്കുക. അന്നു ബാക്കി പറയും.
വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. എന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതിലില്ല. ഉണ്ടെന്ന് ആരെങ്കിലും സ്ഥാപിക്കാൻ പറ്റിയാൽ സ്വഹീഹായ രേഖപ്പെടുത്തലുകളിൽ അതുണ്ടെന്ന് പറയാൻ പറ്റണം.
ആ ചോദ്യം ഉത്തരനെ മൂപ്പര് പറയാണ്. മൂപ്പരനെ ചോദിക്കുക എന്നിട്ട് മൂപ്പരനെ ഇല്ല എന്ന് പറയാ. നിങ്ങളെങ്ങനെ അങ്ങനെ പറയണത്? ഇല്ല നിങ്ങൾ പറയലുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മരണപ്പെട്ടവരുടെ മേലിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. എന്നിട്ട് മൂപ്പര് പറയില്ലാന്ന്. മയ്യത്തിന്റെ തലക്ക് ഭാഗത്ത് യാസീൻ സൂറത്ത് പോയിട്ട് ഒരു ആയത്ത് പോലും ഞാൻ ഓതിയിട്ടില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും, നിങ്ങൾ മരിച്ചവരടുത്ത് സൂറത്ത് യാസീൻ ഓതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാക്ഷാൽ ഷൗക്കാനി, ഇവിടെയുള്ള വഹാബികളുടെ നേതാവായി അവർ പോലും പരിചയപ്പെടുത്തിയ സാക്ഷാൽ ഷൗക്കാനിയുടെ അൽ ഫത്ഹുർ റബ്ബാനിയിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്, ഹസനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂദാവൂദ് റളിയല്ലാഹു അൻഹു, ചുരുങ്ങിയത് ബഹുമാനപ്പെട്ട അബൂദാവൂദ് റളിയല്ലാഹുവിന്റെ അടുത്ത് ഈ ഹദീസ് ഹസനെങ്കിലും ആകണം. ഒന്നെങ്കിൽ സ്വഹീഹോ അല്ലെങ്കിൽ ഹസനോ ആണ് ബഹുമാനപ്പെട്ട അബൂദാവൂദ് റളിയല്ലാഹുവിന്റെ അടുത്ത്. എന്നിട്ടാണ് മൂപ്പര് പറഞ്ഞത് ഒരു പ്രമാണം പോലും തെളിയിക്കാൻ പറ്റൂല എന്ന്. ഇങ്ങനെ തുന്നുകാരന്റെ തലതൊട്ടപ്പന്മാരായ നേതാക്കൾ, ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് ഒരു ആമുഖമെന്ന് പറയുന്ന KNM പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട 41-കാരൻ ആ പുസ്തകം ഒന്ന് വായിക്കണം. ആ പുസ്തകത്തിൽ മുജാഹിദ് പ്രസ്ഥാനങ്ങളുടെ പതാകവാഹകനായി നിങ്ങൾ പരിചയപ്പെടുത്തിയ സാക്ഷാൽ ഇബ്നുൽ ഖയ്യിം, ആ ഇബ്നുൽ ഖയ്യിമിന് കിതാബുർ റൂഹ് എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. ആ കിതാബുർ റൂഹിൽ ഇബ്നുൽ ഖയ്യിം പല സ്ഥലങ്ങളിലും വിശുദ്ധമായ ഖുർആൻ അത് മരണപ്പെട്ടവരുടെ മേലിൽ ഓതാനുള്ള തെളിവുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അൻസ്വാറുകളായ സ്വഹാബത്തിന് പോലും മയ്യത്തിന് വേണ്ടി ഓതിയിട്ടില്ല എന്ന്. അതുകൊണ്ട് പ്രിയമുള്ള ശ്രോതാക്കളെ, ഇത്തരം അല്പജ്ഞാനികളായ ആളുകൾ എന്തെങ്കിലുമൊക്കെ മൈക്ക് കിട്ടിയാൽ ഇങ്ങനെ വിളിച്ചു പറയുന്നതും കേട്ട് അത് ഇസ്ലാമാണെന്ന് ആരും
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, പ്രിയങ്കരായ ശ്രോതാക്കളെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ ഉജ്ജ്വല പ്രഭാഷകനായ അൻസാർ നന്മണ്ട ഒരു പ്രദേശത്ത് നടത്തിയ പ്രാമാണികമായ ഒരു പ്രഭാഷണത്തിൻ്റെ സംസാരത്തിൽ നിന്ന് ചില ശകലങ്ങളെ മുറിച്ചെടുത്തുകൊണ്ട് സമസ്ത വിഭാഗത്തിലെ ഹക്കീം അസ്ഹരി തൊഴിയൂർ അദ്ദേഹത്തിൻ്റെ ഒരു ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ അൻസാർ നന്മണ്ടയുടെ ഈ പ്രഭാഷണത്തിൻ്റെ ശകലങ്ങൾ കേൾപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചില മറുപടികൾ നൽകുന്നതിനാണ് ഇന്ന് നാം പ്രമാണിബദ്ധിതമായി മറുപടി പറയാൻ വന്നിട്ടുള്ളത്. അതിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത് രണ്ട് മൂന്ന് വിഷയങ്ങളാണ്. ഒന്നാമത്തെ വിഷയം, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ദിക്ർ ചൊല്ലുക എന്നുള്ള ഒരു കർമ്മം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തോ അതുപോലെ തന്നെ മഹാന്മാരായ ഇമാമുകളോ പഠിപ്പിച്ചിട്ടുള്ള കാര്യമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹാബത്ത് അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു മുസ്ലിം സഹോദരൻ സഹോദരി മരണപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അനാചാരങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ബാത്തിലായിട്ടുള്ള വരുമാന മാർഗമാണ്. അപ്പോൾ ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രമാണങ്ങളായ വിശുദ്ധ ഖുർആനിലോ അതുപോലെ തന്നെ തിരുസുന്നത്തിലോ ഇല്ലാത്തതാണ്, സ്വഹാബത്ത് ചെയ്തിട്ടില്ലാത്തതാണ്. എന്തിനേറെ മദ്ഹബിൻ്റെ ഇമാമുകൾ പോലും ആ വിഷയത്തിൽ ശക്തമായ എതിർപ്പാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്ന കാര്യം അവരൊരിക്കലും ജനസമൂഹത്തോട് പറയില്ല. കാരണം അത് പറഞ്ഞാൽ പിന്നീട് ആ വളഞ്ഞ വഴിയിലൂടെയുള്ള വരുമാന മാർഗങ്ങൾ ഉറപ്പായിട്ടും അവർക്ക് ലഭിക്കൂല. അപ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലൂടെ പുരോഹിതന്മാരെ കുറിച്ച് പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു, യാ സത്യവിശ്വാസികളെ, ഇന്ന കസീറ മിനൽ അഹ്ബാരി വർ റുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. പണ്ഡിത പുരോഹിതന്മാരിൽ ബഹുഭൂരിപക്ഷവും ജനങ്ങളുടെ മുതൽ അന്യായമായി തിന്നുകയും ആ പാമരായ അവരെ അനുയായികളെ അള്ളാഹുവിൻ്റെ റൂട്ടിൽ നിന്ന് തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ആളുകളാണ്, അവരെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് ബോധവൽക്കരിച്ചിട്ടുള്ളത്. അത് വ്യക്തമായി അന്വർത്ഥമാകുന്ന രൂപത്തിലാണ് ഇവരുടെ സംസാരങ്ങൾ. അദ്ദേഹം ആ ക്ലിപ്പിട്ടുകൊണ്ട് കേൾപ്പിച്ച് പിന്നീട് അദ്ദേഹം പല കിതാബുകളിലും ഈ വസ്തുത ഉണ്ട് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാണ്, അതിനെ ഏച്ച് കെട്ടി വലിച്ചു കൊണ്ടുവരികയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ആയാലും അബൂ ഹനീഫത്തുൽ കൂഫി റഹ്മത്തുള്ളാഹി പിന്നെ അതേപോലെ തന്നെ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ആയാലും ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ആയാലും അഹ്മദ് ബിൻ ഹംബൽ ഷൈബാനി റഹ്മത്തുള്ളാഹി അലൈഹി ആയാലും അവരെല്ലാം അവരുടെ ശിഷ്യന്മാരെയും ലോകമാനവതയെയും അറിയിച്ചിട്ടുള്ളത് വിശുദ്ധ ഖുർആൻ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരു ഹദീസ് കൊണ്ടും ഒരു കാര്യം സ്ഥിരപ്പെട്ട് വന്നാൽ ഞങ്ങൾ ദീനിൽ പറഞ്ഞിട്ടുള്ള കൗലുകളെ, ഫത്വകളെ, മസാലകളെ നിങ്ങൾ എന്ത് ചെയ്യണം, മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ പ്രമാണം സ്വീകരിക്കണമെന്നാണ് അവർ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ നിലപാട് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ തലതൊട്ടപ്പന്മാർ, ആചാര്യന്മാർ, നിർമ്മാതാക്കളെന്നൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി ആയാലും അതേപോലെ ഇമാം ഷൗക്കാനി ആയാലും ഇബ്നുൽ ഖയ്യിമുൽ ജൗസി ആയാലും ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ആയാലും മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി ആയാലും എല്ലാവരും അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു പ്രഭാഷകനോ പണ്ഡിതനോ അനുയായികളോ അന്ധമായി ഇവരെ ഒന്നും തക്ലീദ് ചെയ്യണം എന്ന് പഠിപ്പിച്ചിട്ടില്ല. കാരണം തള്ളാവുന്നതും കൊള്ളാവുന്നതുമുള്ള പോരായ്മകൾ അവരിലൊക്കെ ഉണ്ട് എന്ന് വ്യക്തമാണ്. എന്നാൽ തള്ളേണ്ടതില്ലാത്ത വിധം എല്ലാം സ്വീകരിക്കേണ്ടത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതും അതുപോലെ തന്നെ ഖുലഫാഇങ്ങൾ എന്നറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ നാല് ഖലീഫമാരും അതുപോലെ തന്നെയുള്ള സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ അവരുടേതുമാണ്.
അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അവർ ആ കിതാബിൽ എഴുതിയിട്ടുണ്ട്, ഇവർ ഈ കിതാബിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങളെ നേതാവ് തന്നെ എഴുതിയിട്ടുണ്ട്, അതേപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പഴയ കാലത്തെ പുസ്തകത്തിലുണ്ട്. ഇതൊന്നും യഥാർത്ഥത്തിൽ എന്തല്ല, ഒരു കാര്യം ദീനിൽ സ്ഥിരപ്പെടാനുള്ള ദലീലല്ല, ദലീലല്ല ആണ് ആമുഖമായി പറയാനുള്ളത്. ഇനി രണ്ടാമത്, ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മരണപ്പെട്ട് കിടക്കുന്ന ഒരു മുസ്ലിം സഹോദരൻ്റെ അടുത്ത് വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ സ്ഥിരപ്പെട്ട കാര്യമല്ല. എന്നാൽ രോഗാസന്നനായ അല്ലെങ്കിൽ മരണാസന്നനായ ഒരാളുടെ അരികിലിരുന്നു കൊണ്ട് ഖുർആൻ ഓതിക്കൊടുക്കുക എന്നുള്ളത് എന്തല്ല, തെറ്റല്ല. കാരണം അയാൾ മരണത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മരണത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുടെ അടുത്ത് പോയി നിങ്ങൾ നന്മ പറയാം, ഖുർആൻ പാരായണം ചെയ്യാൻ, അതൊന്നും തെറ്റല്ല. എന്നാൽ അവിടെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവിടെ ഖുർആൻ ആ മയ്യത്തിന് വേണ്ടി പുണ്യം കിട്ടുന്ന രീതിയിൽ ഓതുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതാണ് അൻസാർ നന്മണ്ട അവിടെ പറഞ്ഞിട്ടുള്ള കാര്യം. അത് പ്രാമാണികമാണ്. അതിനെ തെളിയിക്കാൻ, അതങ്ങനെയല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ഈ രൂപത്തിലുള്ള ആ ഷെയ്ഖ് പറഞ്ഞു, ഈ ഷെയ്ഖ് പറഞ്ഞു, ഇന്ന കിതാബിലുണ്ട് എന്ന് പറയല്ലാതെ സ്വഹിയായ ഒരു ഹദീസ് കൊണ്ട് നിങ്ങൾക്കത് ഒരിക്കലും തന്നെ സ്ഥിരപ്പെടുത്താൻ കഴിയില്ല. കാരണം നിങ്ങൾ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസുകൾ ഒന്ന് നോക്കൂ. നിങ്ങൾ മരണപ്പെട്ടവരുടെ അടുത്ത് വെച്ച് ഖുർആൻ പാരായണം ചെയ്യുക എന്നത് റസൂലിൻ്റെ ചര്യയിൽപ്പെട്ടതല്ല എന്ന് പറയുമ്പോൾ അതല്ല, അത് ഹദീസിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഉദ്ധരിക്കാറുള്ള ഹദീസ് കേട്ടോളൂ. അൻ മഅഖൂൽ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മഅഖൂൽ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇഖ്റഉ ഇൻദ മൗതാക്കും യഅനി യാസീൻ വഫീ റിവായത്തി അലാ മൗതാക്കും. മഅഖൂൽ യാസിർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ മരിച്ചവരുടെ അടുത്ത് വെച്ച് യാസീൻ ഓതുവിൻ. ഇബ്നു മാജ, അതേപോലെ അബൂദാവൂദ്, ഇബ്നു മാജയും അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസാണ്. യഥാർത്ഥത്തിൽ വളരെയധികം ദുർബലമായൊരു ഹദീസാണ് ഇത് എന്നും ഇതൊരിക്കലും തന്നെ തെളിവിന് പറ്റുകയില്ല എന്നും ഇബ്നു അബ്ദുൽ വഹാബ് പറഞ്ഞു, മുഹമ്മദ് അബ്ദുൽ വഹാബ് പറഞ്ഞു, കെ എം മൗലവി പറഞ്ഞു, അല്ലെങ്കിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് തോട്ടിലേക്കെറിയാം. പക്ഷേ നിങ്ങൾക്കൊരിക്കലും തള്ളാൻ പറ്റാത്ത രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന അബൂ സക്കരിയ യഹ്യ ഇബ്നു ഷറഫ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഇമാം നവവി റഹ്മഹുല്ല വ്യക്തമായിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അൽ അദ്കാർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഖുൽതു, ഞാൻ പറയുന്നു, ഇസ്നാദുഹു ലഈഫുൻ ഫീഹി മജ്ഹൂലാൻ. മയ്യത്തിൻ്റെ അരികിൽ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതുക എന്ന് പറഞ്ഞ ഈ ഹദീസിൻ്റെ പരമ്പര ദുർബലമാണ്.
കാരണം ഇതിൽ അജ്ഞാതരായ രണ്ട് വ്യക്തികൾ ഉണ്ട് എന്നാണ്. അജ്ഞാതരായ രണ്ട് വ്യക്തികളുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ അലദ്കാർ എന്ന കിതാബിന്റെ 122-ാമത്തെ പേജിൽ പറയുന്നു. ആണെന്ത് ഇന്നഹു കാല ഹാദാ ഹദീസുൻ ലഈഫുൻ അൽ ഇസ്നാദു വലാ യസിഹു ഫിൽ ബാബി ഹദീസ്. അതാണ്, അതായത് ഇതിന്റെ നിവേദന പരമ്പരയിൽ വന്ന അബൂ ഉസ്മാൻ അയാളുടെ പിതാവും അറിയപ്പെടാത്ത വ്യക്തികളായതുകൊണ്ട് ഇബ്നു ഖത്താൻ ഈ ഹദീസ് ദുർബലമാണെന്ന് പറയുന്നു. ഇബ്നു അജർ, ഇബ്നു അതേപോലെ തന്നെ ഇബ്നു അറബി, ഇമാം പിന്നെ ദാറഖുത്നി ഇതിൽ നിന്ന് ഇപ്രകാരം ഉദ്ധരിക്കുന്നു, ഈ ഹദീസ് ദുർബലമാണ്, മരിച്ചവരുടെ അടുക്കൽ വെച്ചുകൊണ്ട് ഖുർആൻ ഓതുന്ന വിഷയത്തിൽ ഒരു ഹദീസും സ്വഹിയായി വന്നിട്ടില്ല. കണ്ടോ? അപ്പം ഒരു ഹദീസും സ്വഹിയായി വന്നിട്ടില്ല, ഉള്ള ഹദീസ് ലഈഫാണ്. അതിന്റെ അജ്ഞാതരായ ആളുകളെക്കുറിച്ചും വ്യക്തമായി തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇമാം നവവി തന്നെ ശറഹ് മുഹദ്ദബ് എന്ന ഗ്രന്ഥത്തിൽ 4-ാം വാള്യം 559-ാമത്തെ പേജിലും അബു ഉസ്മാൻ യുഖാൽ ഇസ്മുഹു സഈദ് ബിനു എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കുന്ന അതിലും വ്യക്തമായി പറയുന്നുണ്ട് എന്ത്? ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും ലാ യഅരിഫു അബൂഹു വലാ ഹുവ വലാ റവാ അൻഹു സവാ സുലൈമാനു അത്തമീമി. അദ്ദേഹം വ്യക്തമായി തന്നെ അവിടെയും പറയുന്നുണ്ട്, ഈ ഹദീസ് ഉദ്ധരിച്ച് അബൂ ഉസ്മാനും അയാളുടെ പിതാവും അറിയപ്പെടാത്ത വ്യക്തികളാണ്, സുലൈമാനു തമീമി എന്ന ഒരാൾ മാത്രമാണ് അയാളിൽ നിന്ന് ഈ ഹദീസ് നിവേദനം ചെയ്തിട്ടുള്ളൂ എന്ന് മീസാൻ 4-ാം വാള്യം 559 വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇനി കേട്ടോളൂ. അതേപോലെ തന്നെ അമ്മ ഹദീസു മഅകൂൽ ഫറാഹു അബൂ ദാവൂദ് വ ഇബ്നു മാജ ബിഇസ്നാദിഹി ഫീഹി മജ്ഹൂലാനി. മഅകൂലിന്റെ ഈ ഹദീസ് അബൂദാവൂദും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ പരമ്പര അറിയപ്പെടാത്ത രണ്ട് വ്യക്തികൾ ഉണ്ട്. അത് 5-ാം വാള്യം 111-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നു. അപ്പോൾ വളരെ വ്യക്തമായി പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ഇമാം തബരി റഹ്മത്തുള്ളാഹി 526-ാം നമ്പർ ഹദീസിൽ ഇതേപോലെ തന്നെ അത് കൊടുക്കുന്നുണ്ട്, ലഈഫാണ് എന്ന്. അങ്ങനെ അനവധി ഗ്രന്ഥങ്ങളിൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ മരണപ്പെട്ട ആളുകളുടെ അരികിലിരുന്ന് ഖുർആൻ ഓതുക എന്നതും, അതുപോലെ മയ്യത്ത് മറവ് ചെയ്തതിന് ശേഷം ആ ഖബറും പുറത്ത് ഒരു ഖത്തപ്പുര കെട്ടിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ഖുർആൻ യാമം മുറിയാതെ ഓതുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു ആദത്തുണ്ട്. ആ ആദത്ത് 40 ദിവസം എത്രയായിരുന്നു അത്? പഴയ കാലത്തൊക്കെ 40 ദിവസം ഓതലായിരുന്നു. ഇപ്പോൾ അത് 15 ദിവസം 17 ദിവസമൊക്കെ ആക്കി ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എന്നിട്ട് പിന്നീട് എല്ലാ ദിവസവും ചീരിനി കൊണ്ടുവരിക, എന്നിട്ട് പിന്നീട് 7, അതുപോലെ തന്നെ 14, അതുപോലെ 40, പിന്നെ ആണ്ട് ആണ്ടോടാണ്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന പരിപാടികൾ ഇത് ഹദീസിൽ വന്നിട്ടില്ല. ഇനി മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഉറക്കനെ തക്ബീർ ചൊല്ലുക എന്ന് അൻസാർ നന്മണ്ട തക്ബീർ ചൊല്ലുക എന്ന് പറഞ്ഞ അദ്ദേഹം അത് പറഞ്ഞിടത്ത് ഉദ്ദേശം മാറിപ്പോയതാണ്. ആ ഒരു സബക്ക് ലിസാനുമേ ഈ സുഹരി പിടിച്ചിട്ട് അസരി പിടിച്ചിട്ട് എന്ത് ചെയ്യാണ്, അതിനെ അദ്ദേഹം പരിഹസിക്കുകയാണ്. പരിഹസിക്കണം മുസ്ലിയാരെ. അവിടെ തക്ബീർ ധ്വനി മുഴക്കല്ല, ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാറില്ല. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. ശരിയാണ്, കേരളത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ അങ്ങനെ പറയാറുള്ളത്. ചില ഭാഗങ്ങളിലൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മൂക്കിൽ പറയാറുണ്ട്. അതേപോലെ തന്നെ വേറെ ചില സ്റ്റേറ്റുകളും വേറെ ചില നാടുകളിലൊക്കെ അതൊരു എന്താ പറയുക, ഒരു പോത്തിനിറക്കാൻ കൊണ്ടുപോകണ മാതിരി തന്നെ, അതേപോലെ തന്നെ ഒരു ശത്രുവിനെ ആക്രമിക്കാൻ പോകുന്ന പോലെ തന്നെയാണ് ഒരു മുദ്രാവാക്യം പോലെ തന്നെ ചെയ്യാറുള്ളത്. അല്ല എന്നും പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യണ്ട, അതിനെ പിന്നെ പ്രസക്തമല്ല എന്ന് പറയേണ്ടതില്ല. നിങ്ങൾ കേരളത്തിലത് പൊതുവെ ഈ ഭാഗങ്ങളിൽ മലബാർ ഏരിയയിൽ ചെയ്യാറില്ല എന്ന് പറഞ്ഞോളി, അത് ശരിയാണ്. എന്നാൽ അവിടെ തക്ബീറല്ല, തഹ്ലീലാണ്. ശരി, തഹ്ലീലാണ് ചെയ്യുന്നത്. അള്ളാഹു അക്ബർ എന്നല്ല പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് തന്നെയാണ് പറയുന്നത്. ആ തഹ്ലീൽ എന്ന് പറയുന്ന ദിക്ർ അത് ജനാസ കൊണ്ടുപോകുമ്പോൾ ചൊല്ലുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന കാര്യമല്ല. മൗനമായിട്ടാണ് കൊണ്ടുപോകേണ്ടത് എന്നും പരലോകത്തെക്കുറിച്ച് ഓർക്കണമെന്നും അല്ലാതെ ഖുർആൻ ഓതുകയോ അതുപോലെ തന്നെ ശബ്ദമുയർത്തിക്കൊണ്ട് തഹ്ലീൽ ചെയ്യുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നും വ്യക്തമായി തന്നെ ഷാഫി മദ്ഹബിൽ പറഞ്ഞിട്ടുണ്ട്. ഇമാം നവവി എന്ന രണ്ടാം ഷാഫി റഹ്മത്തുള്ളാഹി പറയുന്നു, വഅലം അന്ന സവാബൽ മുഖ്താറു മാ കാന അലൈഹി സലഫു. അദ്ദേഹം പറയാണ്, നീ അറിയണം, വഅലം അന്ന, നീ അറിയണം, പൂർവികരായ ആളുകൾ ജനാസയുടെ കൂടെ മൗനം അവലംബിച്ചുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ എന്താണ് അസ്സലഫു അസ്സുഖൂത്തു ഫി ഹാലി സൈരി മഅൽ ജനാസ, മയ്യത്തിൻ്റെ കൂടെ മൗനം സുഖൂത്തായിക്കൊണ്ടാണ് സഞ്ചരിക്കേണ്ടത് എന്നതിന് പ്രബലവും ശക്തവുമായ അഭിപ്രായം അതാണ് എന്ന് അൽ അദ്കാർ എന്ന ഇമാം നവവിയുടെ ഗ്രന്ഥത്തിൻ്റെ 145-ാമത്തെ പേജിൽ വ്യക്തമായി കൊണ്ട് തന്നെ പറയുന്നു. മാത്രമല്ല, സലഫുസ്വാലിങ്ങളായ സ്വഹാബത്തോ അതേപോലെ തന്നെയുള്ള ആളുകളോ അങ്ങനെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അതൊരു സുന്നത്തായ പരിപാടിയായി ആരും തന്നെ അതിനെ പറഞ്ഞിട്ടില്ല എന്ന് ഇമാം നവവി തങ്ങൾ പറഞ്ഞു തരികയാണ്. ജനാസ കൊണ്ടുപോകുമ്പോൾ ഒരാൾ ഉച്ചത്തിൽ ദിക്ർ ചൊല്ലിക്കൊടുക്കുകയും മറ്റുള്ളവർ അത് ഏറ്റുപറയുകയും ചെയ്യുന്ന സമ്പ്രദായവും നമ്മുടെ നാട്ടിലുണ്ട്. ഏറ്റുപറയുകയും ചെയ്യുന്ന പ്രകടനം വിളിക്കണമാതിരി തന്നെ ഒരാൾ പറയാം, പിന്നെ അത് ആൾക്കാരെ ഏറ്റുപറയാം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളുടെയും ചര്യയിൽ നടപടിയും ഇല്ലാത്തതാണ് എന്ന് നവവി ഇമാം മിൻഹാജിൽ പറയുന്നുണ്ട്. മിൻഹാജിൽ വ്യക്തമായിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, വയക്റഹു അൽ അത്ഫിൽ ജനാസ, ജനാസയിൽ അകത്ത് കറാഹത്താണ്. ഇത് വ്യാഖ്യാനിച്ചുകൊണ്ട് ഹൈത്തമി പറയുന്നു. അബു ഹൈത്തമി എന്ന് പറഞ്ഞാൽ ആരാണ്? ഹൈത്തമി എന്ന് പറഞ്ഞാൽ ഈ കേരളക്കരയിലേക്ക് ഷാഫി മദ്ഹബ് കൊണ്ടുവന്ന നമ്മുടെ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ഉസ്താദാണ് ഇബ്നു ഹജർ ഹൈത്തമി അഷാഫി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൈത്തമിയുടെ ഗ്രന്ഥത്തിലും വഹുവ റഫ്ഇ സൗത്തി വലൗ ബിദിക്രി വൽ ഖുർആൻ. അപ്പോൾ റസൂലുള്ളാഹിയുടെ സുന്നത്തിൽപ്പെട്ട കാര്യമല്ല, അത് വെറുക്കപ്പെട്ട കറാഹത്തിൻ്റെ പരിധിയിലാണ് പെട്ടിട്ടുള്ളത് എന്ന്. മാത്രമല്ല ലി അന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു സമയം അങ്ങനെ ചെയ്യുന്നത് സ്വഹാബത്ത് വെറുത്തിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹിയുടെ സ്വഹാബികൾ വെറുത്തൊരു കാര്യം അത് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞ സഹോദരങ്ങളെ, അതെത്ര വലിയ തെറ്റാണ്. ഈ മുസ്ലിയാരൊക്കെ കിതാബ് ഓതിയ ദർസിലെ ഒരു ഗ്രന്ഥമാണ് തുഹ്ഫ എന്ന് പറയുന്നത്. അതിൻ്റെ മൂന്നാം പാള്യം 187-ാമത്തെ പേജിലാണ് സ്വഹാബത്ത് ഇത് വെറുത്തിരുന്നു എന്ന് തുഹ്ഫയിൽ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം മുസ്ലിയാർ മൂടി വെച്ചുകൊണ്ടാണ് ഷൗക്കാനി പറഞ്ഞിട്ടുണ്ട്, ഇബ്നുൽ ഖയ്യിമുൽ ജൗസിൻ്റെ കിതാബിലുണ്ട്, ഇബ്നു തൈമിയ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇബ്നു തൈമിയൻ്റെ പേരിലൊക്കെ എന്തെല്ലാം 70,000 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന തഹ്ലീൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇബ്നു തൈമിയ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോ പിന്നെ അദ്ദേഹത്തിന് ഒരു ചീത്തപ്പേരുണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങൾ അതുവരെ കിതാബിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാറുണ്ട്? നിങ്ങളെ ഉദരപൂർത്തീകരണത്തിന് അന്നമായി കിട്ടുന്ന ഈ വിദഅത്തിനെ നിങ്ങൾ പോഷിപ്പിക്കാറുണ്ട്. അതുകൊണ്ടൊന്നും ഒരിക്കലും ഇത് നടക്കൂല. അപ്പം ജനാസയുടെ കൂടെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിക്കുക എന്ന റിവായത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരിക്കലും ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ജനാസയെ അനുഗമിക്കുന്നവർ ശബ്ദം താഴ്ത്തിക്കൊണ്ട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞ ശേഷം നവവി ഇമാം പറയുന്നത് എന്താണ്? ആ മയ്യത്ത് എങ്ങോട്ട് എത്തിച്ചേരുന്നു എന്നും ആ മയ്യത്ത് എങ്ങോട്ട് എത്തിച്ചേരുന്നു എന്നും എന്താണ് കണ്ടുമുട്ടാൻ പോകുന്നത് എന്നുമുള്ള ചിന്തയല്ലാതെ മറ്റൊന്നും തന്നെ ചെയ്യരുത് എന്നാണ് ശറഹ് മുഹദ്ദബിൻ്റെ 145-ാമത്തെ പേജിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ മൗനമായിട്ട് പോവേണ്ടത് എന്നും ദിക്ർ കൊണ്ടോ ഖുർആൻ കൊണ്ടോ ശബ്ദം ഉയർത്തരുത് എന്നും വ്യക്തമായി കൊണ്ട് തന്നെ റസൂലിൻ്റെ ചര്യയിലില്ലാത്ത സ്വഹാബത്ത് വെറുത്ത കാര്യമാണ്, അത് ചെയ്യാൻ പാടില്ല എന്നും നമുക്കിവിടെ അത് വ്യക്തമായി തന്നെ മനസ്സിലായി. ഇനി അതേപോലെ തന്നെ മരിച്ച മയ്യത്തിൻ്റെ പിന്നെ ഖബറും പുറത്തിരുന്നു കൊണ്ട് ആ മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതുന്ന വിഷയവും ഇതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ നടന്നു വരാറുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വ്യക്തമായിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തഫ്സീർ ഇബ്നു കസീറിൽ പിന്നെ വിശുദ്ധ ഖുർആനിലെ വലൈസൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്ന് പറഞ്ഞ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, വമിൻ ആദി അൽ ആയത്തുൽ കരീമത്തു ഇസ്തംബത്ത ഷാഫി റളിയല്ലാഹു അൻഹു.
വമൻ തബിഅഹു അന്നൽ ഖിറാഅത ലാ യസ്ലു ഇഹ്ദാഉ സവാബുഹാ ഇലൽ മൗത ലിഅന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം വലിഹാദാ ലം യന്ദുബ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തഹു വലാ ഹസ്സഹും അലൈഹി വലാ അർഷദഹും ഇലൈഹി ബിനസ്സിൻ വലാ ഈമാൻ വലൗ യൻഖലു ذلك عن أحد من الصحابة رضي الله عنه ولو كان خير لسبقونا إليه എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ അദ്ദേഹം പറയുകയാണ്. എന്താണ് അവർ പറയുന്നത്? ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുകയാണെന്ത്, ഖുർആൻ ഓതി ഹദിയ നൽകിയാൽ അതിൽ നിന്ന് പ്രതിഫലം മരിച്ചവർക്ക് എത്തുകയില്ല എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. കാരണം അത് ആ മരണപ്പെട്ട വ്യക്തിയുടെ സമ്പാദ്യത്തിൽപ്പെട്ടതല്ല എന്നതാണ്, സമ്പാദ്യത്തിൽപ്പെട്ടതല്ല. എന്നാൽ സ്വാലിഹ്യങ്ങളായ മക്കൾ അവർക്ക് വേണ്ടി സ്വതക്ക ചെയ്താൽ, ഉംറ ചെയ്താൽ, ഹജ്ജ് കർമ്മങ്ങൾ ചെയ്താൽ, അതേപോലെ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടിയാൽ, അതേപോലെ ഖബർ സിയാറത്ത് ചെയ്താൽ ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. ഇതിനൊന്നും ആരും എതിർത്തിട്ടില്ല. അപ്പം മരിച്ച മയ്യത്തിനോട് യാതൊരു കടപ്പാടും ബഹുമാനവും അതേപോലെ ഒരു സുന്നത്തും ചെയ്യല്ല എന്നാണ് മുജാഹിദീങ്ങൾ പറയാറുള്ളത്. അതൊരു നായും അതുപോലെ പോത്തും കാളയൊക്കെ ചത്താൽ, കോഴി ചത്താൽ കൊണ്ടേ കുഴിച്ചിടമായി കുഴിച്ചിടലാണ് എന്ന് സമൂഹത്തിൽ പറഞ്ഞ് വൈകാരികത ഉണ്ടാക്കി ഈ സമൂഹത്തിൽ എന്ത് ചെയ്യാണ്, ഈ അനാചാരങ്ങളെ പോറ്റി വളർത്തുകയാണ് മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വ്യക്തമായി പറയുന്നു, അത് ലാ യസ്ൽ സബാഹു ഇൽ മയ്യത്തിൽ ലഭിക്കുകയില്ല എന്നതാണ് ഷാഫി മദ്ഹബ്. ഇനി വീണ്ടും ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മുസ്ലിമിൽ വ്യക്തമായി പറയുകയാണെന്ന്, വഅമ്മാൽ ഖിറാഅത്തു അൽ ഖുർആൻ ഫൽ മഷ്ഹൂർ മിൻ മദ്ഹബ് ശാഫിഈ അന്നഹു ലാ യസ്ൽ സവാബുഹാ ഇലൽ മയ്യിത്ത് വഖാല ബഅദുഹും അസ്ഹാബിഹി ലൻ യുഖ്ബൽ സവാബുഹാ ഇലൽ മയ്യിത്തി وذهب جماعة من العلماء إلى أنه يصل ثوابه جميع العبادات وكل هذا المذهب الضعيف ودليلهم القياس على الدعاء ودليله الشافعي ومواقعه قول الله وأن ليس للإنسان إلا ما سعى وقول النبي صلى الله عليه وسلم إذا مات ابن آدم انقطع عمله ثلاث صدقة جارية وعمل ينتفع به وولد صالح يدعو له. കണ്ടോ? അപ്പോൾ ഖുർആനിലെ ആയത്തും ഈ ഹദീസും കൊടുത്തിട്ട് മരണപ്പെട്ടവർക്ക് എത്തിച്ചേരുന്ന കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഇത് പറഞ്ഞിട്ടില്ല. അത് ഷാഫി മദ്ഹബിലെ ചില ഒറ്റപ്പെട്ട അഭിപ്രായം ഉണ്ടെങ്കിലും ജംഇ ആയ അഭിപ്രായം, മഷ്ഹൂർ അഭിപ്രായം അതിൻ്റെ കൂലി എത്തുകയില്ല എന്നാണ്. അപ്പോൾ എന്തിനാണ് സുഹരി സഖാഫികളെ, മുസ്ലിയാക്കന്മാരെ, നിങ്ങൾ ഈ വളരെ വലിയ ഹക്ക് ഇവിടെ ഉണ്ടായിട്ട് അതിനെ മറച്ചു വെച്ചുകൊണ്ട് എന്നിട്ട് അൻസാർ നന്മണ്ടയുടെ ഒരു പ്രഭാഷണത്തിൻ്റെ ഒരു ശകലം കേൾപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ രൂപത്തിൽ ഈ അനാചാരത്തെ പോഷിപ്പിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും പ്രമാണങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കുൽ ഹാത്തു ബുർഹാനക്കും ഇൻകുന്നു സാധിക്കുന്ന ഖുർആൻ 1400 ചില്ലാനം കൊല്ലങ്ങൾക്ക് മുമ്പ് കുഫാറുകളെയും മുശ്രിക്കുകളെയും മജൂസികളെയും അഹ്ലി കിതാബിനെയും ബിദ്അത്തിന്റെ കക്ഷികളെയും ഷിർക്കിൻ്റെ കക്ഷികളെയും മുനാഫിക്കുകളെയും കള്ളപ്രവാചകന്മാരെ എല്ലാവരെയും വെല്ലുവിളിച്ച കാര്യമാണ്.
തെളിവുണ്ടോ എങ്കിൽ നിങ്ങൾ കൊണ്ടുവാ. തെളിവില്ലാതെ നിങ്ങൾ ആ ഷെയ്ഖ് പറഞ്ഞു, ഈ ഷെയ്ഖ് പറഞ്ഞു, ആ കിതാബിലുണ്ട്, വഹാബികളെ പഴയ പുസ്തകത്തിലുണ്ട്, ഇതൊന്നുമല്ല ദീനിൽ തെളിവ്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ വിഷയത്തിൽ നിങ്ങൾ സഹോദരങ്ങളെ ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളിലൂടെ കേൾക്കുന്ന പൊയ്വടികളെ വിശ്വസിക്കുകയും എന്നിട്ട് അത് വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുകയുമല്ല പറയേണ്ടത്. നിങ്ങൾ എത്ര കമൻറ്റാണ് അതിൽ കൊടുക്കുന്നത്. മാഷാ അല്ലാ, ഉസ്താദ് തെളിവ് സഹിതം വിശദീകരിച്ചു. ഉസ്താദിൻ്റെ തെളിവിൻ്റെ കോലാണത്. ഇപ്പം ഞാൻ വിശദീകരിച്ച പ്രാമാണികമായ വിഷയം ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കൃത്യമായ നിലപാട്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ അള്ളാഹു തന്ന കാതും അള്ളാഹ് തന്ന കൽബും അള്ളാഹ് തന്ന കണ്ണും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇൽമിനെ കൃത്യമായി കേൾക്കുക, പഠിക്കുക, പകർത്തുക. ഞാൻ പണ്ടൊക്കെ പണ്ട് എങ്ങനെയാണ്, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ്, ഞങ്ങളുടെ മഹലിൽ ഇങ്ങനെയാണ്, ഞങ്ങളുടെ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ നാളെ റബ്ബിൻ്റെ കോടതിയിൽ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മങ്ങളെ, ആചാരാനുഷ്ഠാനങ്ങളെ പ്രമാണത്തിലധിഷ്ഠിതമായി മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാ ബിദ്അത്തുകളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും നാട്ടുമാമൂലുകളിൽ നിന്നും ഈ ഉമ്മത്തും നമ്മളും എല്ലാം രക്ഷപ്പെടണം. അള്ളാഹു അവർക്ക് അതിനെല്ലാം ഹിദായത്ത് നൽകുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു വസല്ലമ തസ്ലീമൻ കസീറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.